തൃശൂർ പുതുശ്ശേരിയിൽ ഭാര്യ ആക്രമിച്ച ശേഷം ഭർത്താവ് തൂങ്ങി മരിച്ച നിലയിൽ. പുതുശ്ശേരി സ്വദേശി ദേവസ്യാണ് മരിച്ചത്. ചുറ്റിക കൊണ്ട് തലക്കടിയേറ്റ ഭാര്യ അൽഫോൺസയെ ചാലക്കുടിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിഷ്ണു സുരേഷുണ്ട് തൃശൂരിൽ ഇപ്പോൾ. തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി. വിഷ്ണു, ഈ ആക്രമണത്തിന് പിന്നിൽ എന്താണ്, എന്തൊക്കെയാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ വിഷ്ണു?
ഉന്മേഷ, ഇന്ന് രാവിലെ 7:45-ഓട് കൂടിയായിരുന്നു സംഭവം. നിലവിൽ അൽഫോൺസയും ഈ ദേവസ്യയും പിരിഞ്ഞു താമസിക്കുകയാണ് വർഷങ്ങളായി. പക്ഷേ ഇന്ന് അൽഫോൺസ താമസിക്കുന്ന വീട്ടിലേക്ക് ഇയാൾ രാവിലെ എത്തി അതിനുശേഷം അക്രമം നടത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ വിലയിരുത്തൽ. അൽഫോൺസയെ ചുറ്റികയ്ക്ക് തലക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു. ഒരു പക്ഷെ മരിച്ചു എന്ന് ധരിച്ചായിരിക്കാം ഇയാൾ ആത്മഹത്യ ചെയ്തതെന്ന് പോലീസ് വിലയിരുത്തുന്നുണ്ട്. ഈ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ മൃതദേഹം ഉള്ളത്. പോലീസ് അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അൽഫോൺസയെ ചാലക്കുടിയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണോ ഈ അക്രമത്തിലേക്ക് കലാശിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പ്രാഥമികമായ അത്തരത്തിലുള്ള വിവരങ്ങളാണ് ലഭ്യമാവുന്നത്. അൽഫോൺസയും രണ്ട് മക്കളുമാണുള്ളത്. അതിൽ രണ്ടുപേരും വിദേശത്താണ്. അതിന് പിന്നാലെയാണ് അൽഫോൺസ ഇവിടെ ഒറ്റക്ക് താമസം ആരംഭിച്ചത്. ഇതിനിടയിലാണ് ഇന്ന് രാവിലെ ഇയാൾ എത്തി, ആരുമില്ലാത്ത സമയത്ത് എത്തി ഈ ആക്രമണം നടത്തിയതെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ മൃതദേഹം അല്പസമയത്തിന് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റും പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി.
ശരി, വിഷ്ണു സുരേഷാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.